ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കടപ്പുറത്തിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടി വന്നാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട്. കടൽ നല്ല ശോഭമായിട്ട് കിടക്കുന്നുണ്ട്. ഇന്ന് നല്ല തിരയൊക്കെ ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്ന്. അപ്പം ഞാനിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ബാക്കിൽ നമ്മളെ ചൂണ്ടലും ഐറ്റംസൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. നല്ല കല്ലാണ്, തട്ടിത്തടഞ്ഞാൽ വീഴും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അടിപൊളിയല്ലേ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ? നല്ല സൂപ്പർ കാലാവസ്ഥയാണ്. നല്ല തിരയൊക്കെ ഉണ്ട്. നല്ല തിരയൊക്കെ അടിച്ച് കയറി വെള്ളം കയറുന്ന സമയമാണ്. ഇതുണ്ടോ, നല്ല തിരയുള്ള സമയമാണ്. നമുക്കപ്പോൾ ഒന്ന് ചൂണ്ടയിട്ട് നോക്കാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. ഒരു കൂട്ടുകാരനും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വരികയാണെങ്കിൽ ഒരാളും കൂടിയാവും, ഇല്ലെങ്കിൽ ഒറ്റയ്ക്കാവും. എന്തായാലും ഞാനപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, നമ്മളെ ചെമ്മീനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചെമ്മീൻ കണ്ടില്ലേ, ബൈറ്റ് കണ്ടില്ലേ? രണ്ട് തരം ബൈറ്റുകളുണ്ട്. വലിയ മീനെ പിടിക്കാനും ചെറുതിനെ പിടിക്കാനുള്ള മൈദയൊക്കെ ഉണ്ട്. അപ്പം അതിനിടയിൽ കൂടെ നമുക്കൊരു സാൻഡ്വിച്ച് കഴിക്കാനുണ്ട്. വിശന്നിട്ട് വയ്യ, ഭക്ഷണം കഴിച്ചില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. എല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ടേക്കാണ്. അപ്പോൾ ഒരെണ്ണം അവിടെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഒരെണ്ണം നമ്മളവിടെ ഇട്ട് വെച്ചു, ഒരെണ്ണം നമ്മൾ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് എടുക്കാം. നമുക്ക് അടുത്തതും കൂടി സെറ്റ് ചെയ്തിടാം. രണ്ട് വലിയതും ഇടാം, പിന്നെ ഒരു ഏറ് ചെറിയ ചൂണ്ട ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഇതും കൂടി സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഒന്ന് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ അനക്കമൊക്കെ ഉണ്ട്, മീനെന്തോ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാം. മീൻ അടിച്ചിട്ടില്ല, പക്ഷെ തീറ്റ തീർന്നിട്ടുണ്ട്. വലിച്ചു പോയി, പക്ഷെ തീറ്റ പോയി. നമ്മൾ ഒന്നും കൂടി തീറ്റ മാറ്റി വെക്കാം. ഈ ചെമ്മീൻ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുകി സ്പോഞ്ച് മാതിരിയാവും. പിന്നെ മീൻ വേഗം അടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി കോർത്തിട്ട് നോക്കട്ടെ. ചെമ്മീനൊക്കെ നമ്മളിങ്ങനെ കോർത്ത് നല്ല ഉപ്പിലിട്ട് വെച്ച ചെമ്മീനാണ്. കുറച്ച് ടെമ്പറാവും, പക്ഷേ വെള്ളത്തിൽ കുറച്ച് നേരം കിടന്നു കഴിഞ്ഞാൽ നാശമായി പോകും. അപ്പോൾ ഒന്നുകൂടി എറിയട്ടെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയത് ഒരു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ പിടിക്കണ വീഡിയോ ഇടാൻ പറ്റിയില്ല. മൂപ്പരെ പിടിച്ച് കരക്ക് കയറ്റിയിട്ടുണ്ട്. മൂപ്പർക്ക് അപകടമൊന്നും പറ്റിയിട്ടില്ല. മൂപ്പരെ ഞാൻ സെറ്റപ്പാക്കി ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇടാം. നല്ലൊരു അടിപൊളി ഞണ്ടിനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വെള്ളം കലക്കുള്ള കാരണം കരക്ക് കലക്കുണ്ട്, കാരണം തിര അടിക്കുന്ന കാരണം. അപ്പോൾ അത് കാരണം ഞണ്ടാണ് അധികം കിട്ടാൻ സാധ്യത. നമുക്ക് അടുത്ത നോക്കിയൊക്കെ ഇനി എന്താ കിട്ടും നോക്കാം.
ഒരടിപൊളി ഞണ്ടിനും കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരടിപൊളി ഞണ്ടിനെയാണ് കിട്ടിയിട്ടുള്ളത് നമുക്ക്. ഇന്ന് ഞണ്ടിന്റെ ദിവസമാണ് തോന്നുന്നു. അങ്ങനെ നമുക്ക് രണ്ട് ഞണ്ടുകളെ കിട്ടിയിരിക്കുന്നു. രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് ചൂണ്ടലും ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. രണ്ടെണ്ണത്തിനും നമുക്ക് ഓരോന്നിനെ കിട്ടിയിട്ടുണ്ട്. ഞണ്ടുകളുള്ള കാരണം വലിയ മീനുകൾ അടുക്കുന്നില്ല. അപ്പം ഞണ്ടെങ്കിൽ ഞണ്ട് കിട്ടുന്നതാവട്ടെ. ഇത് ഇങ്ങനെ അവധിയുള്ള ദിവസങ്ങളിൽ നമ്മളൊരു മനസ്സിനൊരു ഉല്ലാസവും കൂടിയാണ്. നമ്മൾ ഈ നാട് വിട്ട് പ്രവാസിയായി ഇവിടെ വന്ന് ചുമ്മാ റൂമിൽ പണിയില്ലെങ്കിൽ റൂമിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രാന്ത് പിടിക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം രണ്ടുണ്ട് കാര്യം, നല്ല ഫ്രഷ് മീനും കഴിക്കാം, യൂട്യൂബിലിടാനൊരു വീഡിയോയുമായി എല്ലാം കൂടി കയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് നല്ല കാര്യം. അപ്പം നമുക്കിതാ ഒരു മീനും കൂടി അടിച്ചിട്ടുണ്ട്. അതിനെ വലിച്ച് കയറ്റട്ടെ. വലിച്ച് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് വലുപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും മേലെ കയറ്റിയാലേ നമ്മൾ അറിയുള്ളൂ. അടുത്തേക്ക് വരുന്നുണ്ട് സാധനം. അടിപൊളി സാധനത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് മുത്തുമണികളെ. കണ്ട, അയ്യോ നുവൈബി നുവൈബി ഒരടിപൊളി നമുക്ക് നുവൈബിനെ കിട്ടിയിരിക്കണേ. കണ്ടങ്ങള്, സൂപ്പർ സാധനമല്ലേ, അടിപൊളിയാണ്. അവനെ നമ്മൾ പിടിച്ച് കയറ്റിയിരിക്കുകയാണ്. നല്ല സുന്ദര കുട്ടപ്പൻ സാധനമാണ് കേട്ടോ. കണ്ടില്ലേ, അവനെ നമുക്ക് എടുത്തിട്ടാ. കണ്ടില്ലേ, അടിപൊളി സാധനമാണ് കേട്ടോ. കണ്ടോ, ഏട്ടയൊന്നുമല്ല, അടിപൊളി നുവൈബിയാണ് കേട്ടോ. രണ്ടാമതും വീണ്ടും നമ്മൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. എന്തോ കടിക്കുന്നുണ്ട്, ചെറുതാണ് തോന്നുന്നുണ്ട്, കുടുങ്ങിയിട്ടുണ്ട്. ചെറിയൊരു വെയിറ്റ് കാണുന്നുണ്ട് ചൂണ്ടമ്മ. ആ ഉണ്ട് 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 ഉണ്ട്. ഒരു ചെറിയൊരു എന്താ പറയുക, നമ്മളെ പ്രാച്ചിന്റെ കുഞ്ഞാണ്. എന്തായാലും വേണ്ടില്ല, കിട്ടിയതായി.
അതിന്റെ ഇടയിൽ നമ്മളിവിടെ ചൂണ്ടലിടുന്നത് കണ്ടിട്ട് മേലെ രണ്ട് ഹിന്ദിക്കാർ ഇറങ്ങി വന്നിട്ടുണ്ട്. അവർ മേലെ നമ്മളെ പുറകിൽ നോക്കി നിൽക്കുന്നുണ്ട്, ഞാനെന്താ ചെയ്യുന്നെന്ന്. വലിയ ഐഡിയ ഒന്നും പോരാ. അവർ മേലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവരപ്പം മേലെ നിന്ന് വിളിച്ചു പറഞ്ഞതാണ്, അത് ആ ചൂണ്ടലും അത് എന്തോ കടിച്ച് വലിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ വലിച്ചു നോക്കിയതാണ്. അപ്പോൾ ചൂണ്ടയിൽ മീനുണ്ട്. അപ്പോൾ വലിച്ചു കയറ്റി നോക്കട്ടെ. അവരേട്ടയാണ് കേട്ടോ. ഒരു അടിപൊളി സാധനത്തിനും കൂടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് കണ്ടില്ല നിങ്ങൾ, പെട്ടക്കണ് കണ്ടില്ലേ? നമ്മൾ റിലീസ് ചെയ്യട്ടെ. വേണ്ടല്ലേ, ഇതൊരു ഏട്ടയാണ് കേട്ടോ. ഏട്ടക്കൂരി, ഏട്ടച്ചുള്ളിയാണ്. അടിപൊളി സാധനമാണ്. അപ്പം അതിന് നമ്മൾ റിലീസ് ചെയ്തു. മിക്കവാറും എനിക്ക് മീൻ കിട്ടുന്നത് കണ്ടിട്ട് നാളെ മുതൽ ആ രണ്ട് ഹിന്ദിക്കാർ മിക്കവാറും ചൂണ്ടലായിട്ട് വരാൻ സാധ്യതയുണ്ട്. ये मच्छी है, हैं? है छोटा वाला है, छोटा वाला है। एक नुवई भी मिला, नुवई भी छोटा वाला मिल नहीं एड़ा जा गया ना है, छोटा वाला है। ओ नुवई भी है। और एक मिल गया, ഒന്നുകൂടി കിട്ടി. और एक ए थोड़ा सामने आया मैं. ചൂണ്ടിട്ടിക്കണ്, നല്ല കൊത്തടിക്കുന്നുണ്ട്, നല്ല കൊത്തുന്നുണ്ട് കേട്ടോ ചൂണ്ട. അതിന്റെ ഇടയിൽ കൂടെ അവിടെ നമ്മളൊരു ഒരുത്തന് ചെറിയ വീശുവല ഇടുന്നുണ്ട്. അവനെന്താ മീൻ കിട്ടുമെന്നറിയില്ല. നല്ല അടിപൊളി മീൻ പിടിക്കുന്ന ആളാണ്. അവിടെ വലൊക്കെ ഇടുന്നുണ്ട് ഒരാൾ. ഇവിടെ നമ്മളെ ചൂണ്ടലിൽ മീൻ കൊത്തുന്നുണ്ട്. വീണ്ടും നമ്മൾ പിടിക്കുകയാണ്. നമുക്ക് രണ്ട് അടുത്തൊന്നിനും കൂടി കിട്ടിയിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു കോരനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് നമുക്ക് നല്ല മീൻ കിട്ടിട്ടോ. ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. അതിന്റെ ഇടയിലൂടെ നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, നമ്മളൊരു മലയാളി തൊട്ടടുത്ത് പണിയെടുക്കുന്ന ആളാണ്. അപ്പം മൂപ്പരെന്നെ കണ്ടപ്പം ജസ്റ്റ് ഇങ്ങനെ കയറി വന്ന് നടക്കാൻ വന്നതാണ്. അപ്പം മൂപ്പരെന്നെ കണ്ടപ്പോൾ മൂപ്പര് എന്നോടും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഓന് ഇക്കരന്ന് അക്കരത്തേക്ക് വലയിടുകയാണ്, മീൻ കിട്ടാൻ വേണ്ടിയിട്ട് വലയിടുകയാണ്. എന്നിട്ട് ആ വെള്ളം പോകുന്ന കുറയണ കുറച്ചിൽ മീൻ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം അതിൽ കുടുങ്ങും വലയിൽ. അങ്ങനത്തെ ഒരു തന്ത്രമാണ് മൂപ്പരുണ്ടാക്കുന്നത്. അപ്പം നമ്മളിവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇടയിലൂടെ നമുക്ക് ഇരുടാകുമ്പോഴത്തേന് നമുക്കൊരു മീനിനെയും കൂടി കിട്ടി. അതിനും കൂടി നമ്മളൊന്ന് റിലീസ് ചെയ്യട്ടെ. അതും കുഴപ്പമില്ലാത്തൊരു നുവേബി തന്നെയാണ്. സംഗതി പൊളിയാണ് എന്തായാലും. അപ്പോൾ നമ്മളെ കൂട്ടുകാരനെ നമ്മളൊന്ന് സഹായിച്ചു തന്നു അതിനെ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിനെ റിലീസ് ചെയ്യട്ടെ. അടിപൊളി സാധനമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം മുത്തുമണികളെ, ഇന്ന് നമുക്ക് കിട്ടിയ മുതലാണിത്. ഇതൊന്നിനെ കിട്ടി, കുറച്ച് വലുപ്പമുള്ള ഒന്നിനെ കിട്ടി. ഒരു എന്താ പറയുക, നമ്മളെ കാളാഞ്ചിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചെറിയൊരു കാളാഞ്ചിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞണ്ടും ഒരു ഏട്ടക്കുരിനും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീനുണ്ട് വേറെ, കാണിച്ചു തരാം. പിന്നെന്താണ്, ഇതൊരു സെറ്റ്. ഇനി അപ്പുറത്തൊരു കീസ് കൂടി ഉണ്ട്, അതും കൂടി എടുക്കട്ടെ. അതിൽ പിന്നൊക്കെ ചെറുമീനുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് കിട്ടിയ മീനുകൾ. അപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞു കണ്ടോ. ഈ കീസിൽ പിന്നെ ചെറുമീനുള്ളൂ. ഇതിലൊക്കെ കൂടി നമുക്ക് പിടിച്ചത് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ടില്ല, ഒറ്റക്കായത് കാരണം. അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പിന്നെ പിടിച്ചതിന് ശേഷമാണ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്കിന്നൊരു 4-5 കിലോൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട് മീനെന്ന്. വെള്ളമൊക്കെ കുറഞ്ഞു, നമ്മൾ പോവുകയാണ് കണ്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകാനായി. ആരുമില്ല, ഒറ്റക്കുള്ളൂന്ന്, ഞാൻ മാത്രമേ ഉള്ളൂ. വേണ്ട വേണ്ട. അപ്പോൾ ഓക്കെ, ബൈ ബൈ.